ഹലോ, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ബീൻസാണ്. നമ്മുടെ ചെറിയൊരു കൃഷിത്തോട്ടത്തിൽ നമ്മൾ നട്ടു വളർത്തി 3 തൈകൾ വെച്ചു, അതിലുണ്ടായ ബീൻസാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ പറിച്ച് പറിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ചുകൂടെ പറിച്ചപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. ഞാൻ കുഞ്ഞു കൃഷിത്തോട്ടം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചെറിയ കൃഷിത്തോട്ടം. ഇത് നിന്ന് പറിച്ച് ബീൻസോടെ കൂട്ടിയാണ് കാണിച്ചത്. ഇതിൽ വീണ്ടും ചെറിയ ചെറിയ ബീൻസ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് പറിക്കാൻ പാകമായിട്ടില്ല, 2 ദിവസം കൊണ്ട് ഇത് പറിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ചധികം പറിച്ച് വെച്ചു. എല്ലാം ബീൻസ് ഉണ്ടായി നിൽക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഓസ്ട്രേലിയയിലെ ക്ലൈമറ്റിന് പറ്റിയൊരു പച്ചക്കറി ഇനമാണ് ബീൻസ്. നമുക്ക് വലിയ കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് വീണ്ടും ഒരെണ്ണം പറിക്കാൻ പാകത്തിന് നിൽക്കുന്നുണ്ട്. ഇത് 2 ദിവസം കൊണ്ട് പാകമായിക്കോളും ഈ ബീൻസൊക്കെ. ഇത് രണ്ട് കുഞ്ഞു കുഞ്ഞു ബീൻസുകൾ. ഇത് നമ്മൾ സ്ട്രോബെറി നട്ടായിരുന്നു. സ്ട്രോബെറിയിൽ 2 കുഞ്ഞ് സ്ട്രോബെറി ഉണ്ടായിരുന്നു നേരത്തെ. അത് കിളി വന്ന് കൊത്തിക്കൊണ്ട് പോയി. ഇപ്പോഴും രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല ചൂടായതുകൊണ്ട് അതിങ്ങനെ തളർന്ന് വാടി നിൽക്കുക. ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചെന്നാലും അതിങ്ങനെ തളർന്ന് നിൽക്കുകയാണ്. നല്ല ഉഷാറായിട്ട് വന്നതായിരുന്നു രണ്ടെണ്ണം. പിന്നെ ഇത് തണ്ണിമത്തൻ്റെ കുരു നമ്മൾ പാകിയതാണ്. അത് നന്നായിട്ടിങ്ങനെ പോകുന്നുണ്ട്. അതിൽ പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇത് തക്കാളിയാണ്. തക്കാളിയുടെ തരി ഉണക്കി പാകിയതാണ്. തക്കാളി കുറേ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് വഴുതനങ്ങ. വഴുതനങ്ങ നമ്മളിങ്ങനെ അതിൻ്റെ തൈ കൊണ്ട് നട്ടതാണ്. 3 വഴുതന തൈ കൊണ്ട് നട്ടു. അത് നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതൊരു മുളക് തൈ നട്ടതാണ്. മുളക് തൈയിൽ മുളകുണ്ടായി, മുളക് അല്ല പൂവിട്ടിട്ടുണ്ട്. ഇത് സ്ട്രോബെറിയുടെ തൈ തന്നെയാണ്. സ്ട്രോബെറി ഇനി ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ പിടിച്ച് കിട്ടാൻ പാടാണ്. ഇപ്പം നല്ല ചൂടുള്ള സമയമായതുകൊണ്ട്. ഇത് പുതിനയില, നമുക്ക് കറിക്ക് ആവശ്യത്തിനായിട്ട് മേടിച്ച പുതിന അതിൻ്റെ വേര് നമ്മൾ കുത്തി നിർത്തിയതാണ്. അപ്പോൾ ഒത്തിരി പടർന്ന് പന്തലിച്ചുണ്ടായിട്ടുണ്ട്. അത് ഓസ്ട്രേലിയയിലെ കാലാവസ്ഥയിൽ നന്നായിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ പുതിന നമുക്ക് വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള പുതിനയില കിട്ടും. ഇതും തക്കാളി തന്നെയാണ്. പിന്നെ ഇത് ക്യാപ്സിക്കം. ക്യാപ്സിക്കം ഞങ്ങൾ ഇത് തൈ കൊണ്ട് നട്ടതാണ്. അതിൽ ഒരു ക്യാപ്സിക്കം ഇങ്ങനെ വരുന്നുണ്ട്. പൂവിട്ടിട്ട് ഇപ്പോൾ ഇത് പച്ച ക്യാപ്സിക്കം. ഇതിൽ പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇത് സ്പ്രിംഗ് ഒനിയൻ നമ്മൾ തൈ നട്ടതാണ്. അത് കുഴപ്പമില്ലാതെ ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു കൃഷിത്തോട്ടം. Thanks for watching.